Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോകൾ പറഞ്ഞിരുന്നു, രവി ലഗ്നത്തിൻ്റെ പന്ത്രണ്ട് രാശികളിലായി നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ചന്ദ്രൻ ലഗ്നത്തിൻ്റെ പന്ത്രണ്ട് രാ ഭാവങ്ങളിലായി നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് വഴി ഒരുപാട് പേർക്ക് കമൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ രീതിയിലുള്ള കമൻറ്റുകളൊന്നും വരുന്നില്ല. എന്നിരുന്നു കഴിഞ്ഞാലും ആ യൂട്യൂബ് വഴി തന്നെ ഞാൻ ആ കമൻറ്റുകൾ അപ്പോൾ തന്നെ കമൻറ്റ് വഴി തന്നെ ആ യൂട്യൂബ് വഴി തന്നെ ഞാൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ യൂട്യൂബ് വഴി ഈ വീഡിയോസായിട്ട് സെപ്പറേറ്റ് ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വലിപ്പിച്ചിട്ട് കാര്യങ്ങളിലേക്ക് വലിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ പോലെ രവി നിന്ന് കഴിഞ്ഞാലുള്ള ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ചന്ദ്രൻ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ഉള്ള ഫലമാണ് പറഞ്ഞത്. അതായത് പന്ത്രണ്ട് രാശി, മേടം മുതൽ പന്ത്രണ്ട് രാശി എണ്ണും. അതായത് മേടം മുതൽ മേടം മുതൽ ഒന്നെണ്ണം മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോസുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മേടം രാശി എണ്ണി തുടങ്ങുന്നത് മേടം മുതലാണ്. നമ്മുടെ ഭാവം എണ്ണി തുടങ്ങുന്നത് ലഗ്നം മുതലാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോ നമുക്ക് പന്ത്രണ്ട് രാശികളിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാകും. ആ ലഗ്നം മുതലാണ് നമ്മൾ ഒന്ന് ജീവിത യാത്രാനുഭവം ചിന്തിക്കുന്നത്. ഒന്നാം ഭാവം. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. നമുക്ക് ഇടവം ലഗ്നമാണെന്ന് വിചാരിക്കുക. അപ്പോൾ മേടം രാശി വന്നു, ഇടവം. ഈ ഇടവം മുതലാണ് നമ്മൾ ഒന്നാം ഭാവം എണ്ണി തുടങ്ങുന്നത്. നമ്മുടെ ജീവിത യാത്രാനുഭവങ്ങൾ, ഒരു വ്യക്തിയുടെ ജീവിത യാത്രാനുഭവങ്ങളെല്ലാം ചിന്തിച്ച് തുടങ്ങുന്നത് ഈ ലാ എന്ന് എഴുതിയിരിക്കുന്ന അക്ഷരം മുതലാണ്. ഈ ലാ എന്ന് എഴുതി ഇവിടെ നിന്ന് മുതൽ ഒന്ന്, ഒന്നാം ഭാവം, രണ്ടാം ഭാവം, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അങ്ങനെ മേടം വന്നപ്പോൾ പന്ത്രണ്ടാം ഭാവം വന്നു. രാശി വന്നു കഴിഞ്ഞപ്പോൾ മേടം ഒന്നും മീനം പന്ത്രണ്ടും വന്നു. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മൾ ഭാവങ്ങളെല്ലാം എണ്ണി തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പറയാൻ പോകുന്നത് ചന്ദ്രൻ ലഗ്നം. നിങ്ങളുടെ grahanila യിൽ ചന്ദ്രൻ ലഗ്നം എവിടെ, ഈ ലഗ്നമല്ല, എവിടെയെങ്കിലും പന്ത്രണ്ട് രാശികളിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാകും. അത് ഒന്നാം ഭാവമായിട്ട് കണ്ടതിന് ശേഷം ആ ലഗ്നഭാവങ്ങൾ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങൾ ആചാര്യം പറഞ്ഞ് എന്താ നോക്കാം. നമ്മൾ ആദ്യം ലഗ്നത്തിൽ ഒന്നാം ഭാവം നോക്കും. ഇവിടെ ഈ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ആചാര്യം പറഞ്ഞിരിക്കുന്നത് ഉറച്ച ശരീരം ഉള്ളവൻ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ദീർഘായുസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഭയമില്ലാത്തവൻ, അതേപോലെ ബലവാൻ, ഐശ്വര്യം, അത് കീർത്തി, പ്രശസ്തി ഉള്ള ആളായിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ രാശിചക്രത്തിലെ നാലാമത്തെ രാശിയാണ്, രാശി എണ്ണിപ്പോൾ നാലാമത്തെ രാശിയാണ് ഈ ചന്ദ്രന്റെ കർക്കിടക രാശി എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ grahanila പ്രകാരം ഈ പന്ത്രണ്ട് രാശിയിൽ എവിടെയെങ്കിലുമൊക്കെ ലഗ്നം ഉണ്ടാകും. മേട മീനത്തിൽ നിൽക്കാം, ധനുവിൽ കന്നിയിൽ നിൽക്കാം, ധനുവിൽ നിൽക്കാം, കർക്കിടകത്തിലോ ചിങ്ങത്തിലോ അല്ലെങ്കിൽ കുംഭത്തിലോ എവിടെയൊക്കെ ലഗ്നം ഉണ്ടാവും. അപ്പൊ അവിടെ എവിടെ ലഗ്നം നിന്ന് കഴിഞ്ഞാൽ, ലഗ്നത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവായി പറയുന്ന ഫലം എന്ന് പറയുന്നത് ഉറച്ച ശരീരമുള്ളവൻ, ദീർഘായുസ്, ഭയമില്ലാത്തവൻ, ഐശ്വര്യമുള്ളവൻ, അതായത് കീർത്തി, പ്രശസ്തി, ഐശ്വര്യം, ഇത് കാരണം ശുഭഗ്രഹമാണ് ചന്ദ്രൻ. ഒരു പാണ്ഡിത്യത്തിൻ്റെ ഒരാളാണ്, ഒരു ത്രൈണത സ്ത്രീ ഗ്രഹമാണ്, ഒരു ത്രൈണത എപ്പോഴും ഉണ്ടാകും എന്നാണ് പറയണത്. അതേപോലെ തന്നെയാണ് അടുത്തത് പറയണത് രണ്ടാം ഭാവത്തിൽ. രണ്ടാം ഭാവം എന്ന് പറയുന്നത് മിഥുനമാണ്. മിഥുനത്തിൽ രണ്ടാം രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് വളരെ ധനമുള്ളവൻ, അതായത് രണ്ട് എന്ന് പറയുന്നത് വിദ്യ, വാക്ക്, ധനം, കുടുംബമൊക്കെ ചിന്തിക്കുന്ന രണ്ടാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് രണ്ടാം ശുഭഗ്രഹമാണ്. ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്ന് പറയുന്നത് വളരെ ധനമുള്ളവൻ ഉള്ള ആളായിരിക്കാം. അതേപോലെ എല്ലാ കാര്യത്തിലും വിദ്വാൻ, അതായത് വിദ്യാഭ്യാസത്തിലും നല്ല വിദ്യ പണ്ഡിതനാണ് എന്ന് പറയുന്നത് ചന്ദ്രൻ. ആ വിദ്യാഭ്യാസത്തിലെല്ലാം നല്ല വിദ്വാനായിരിക്കും. അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കും വിഷയസുഖങ്ങൾ ഉണ്ടാകും. എല്ലാ വിഷയങ്ങളും നല്ല കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച് അവിടെ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ത്രൈണതയുള്ള സംസാരങ്ങൾ ആയിരിക്കാം രണ്ടാം ഭാവത്തിൽ എന്ന് പറയുന്നത്. വികല വാക്ക്, വികലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രൈണതയുള്ള വാക്കുകൾ ആയിരിക്കും. വാക്ക് എന്ന് വെച്ചാൽ ഈ വികലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വിക്കലോട് കൂടിയ വാക്കാണ് പറയുന്നത്. അതായത് ഒരു ചെറിയ വിക്കലോട് കൂടിയ വാക്കുകൾ ആയിരിക്കാം സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇനി പറയുന്നത് മൂന്നാം ഭാവത്തിൽ, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നുകൂടി പറയാം. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ വളരെ ധനമുള്ളവൻ, വിദ്വാൻ, അതേപോലെ തന്നെ വിഷയസുഖം, അറിവ്, പാണ്ഡിത്യം, അതേപോലെ തന്നെ വികലവാക്ക് ഉണ്ടായിരിക്കും എന്നാണ് ആചാര്യം പറയുന്നത്. അതേപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, അതായത് മൂന്നാം ഭാവം എന്ന് പറയുകയാണെങ്കിൽ ഇടവ ലഗ്നമാണെങ്കിൽ മൂന്നാം ഭാവം കർക്കിടകമാണ്. അപ്പോൾ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ലഗ്നം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെയല്ല വരണത്, എവിടെയെങ്കിലൊക്കെ ഉണ്ട്. ആ ഭാവം മുതൽ ഇപ്പോൾ കുംഭത്ത് ലഗ്നമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എണ്ണി തുടങ്ങാം. നിങ്ങളുടെ grahanila പ്രകാരം ഇങ്ങനെയായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സഹോദരങ്ങളോട് കൂടിയ ആയിരിക്കും എന്നാണ് പറയുന്നത്. മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ സഹോദരങ്ങളോട് കൂടിയവൻ, അഹങ്കാരം, അതേപോലെ തന്നെ ബലം, ശൗര്യം എന്നാ പറയണത്. അതായത് സഹോദരങ്ങളോട് കൂടിയ മൂന്നാം ഭാവമാണ്, സഹോദര ഭാവമാണ് മൂന്ന് കൊണ്ട് ചിന്തിക്കുന്നത്. ആ മൂന്നിൻ്റെ കാരകനുണ്ട്. അവർ ഇത് പൊതുവായ രീതിയിലുള്ള ഫലങ്ങളാണ് പറയണത്. ഒരു കാരണവശാലും നിങ്ങളുടെ grahanila യിൽ അയ്യോ അങ്ങനെയൊക്കെയാണ് എൻ്റെ grahanila യിൽ ഒരിക്കലും ഭയപ്പെടരുത്. ഒരു ചന്ദ്രനെ കൊണ്ടും ഒരു കാര്യം നിയമ തീരുമാനിക്കാൻ പറ്റില്ല. പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന ലഗ്നഭാവങ്ങളിൽ കിടക്കുന്ന ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കി ആയിട്ടാണ് ഫലം പറയുന്നത്. അല്ലാണ്ട് ഇപ്പോൾ പറയുന്ന മായാപ്പടുവായ ആൾക്കാർ പറഞ്ഞ പോലെ ഓടിച്ചെന്ന് കൂറുഫലം പറയുന്ന പോലെയല്ല ഒരു ജാതക വിശകലനം. അതിന് നല്ല പോലെ അടിസ്ഥാനപരമായിട്ട് തല പുകഞ്ഞ് ഒരു ഗ്രഹം സ്കാൻ ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് ഒരു grahanila സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ സഹോദരങ്ങൾ കൂടിയവൻ, സഹോദരങ്ങളോട് കൂടിയവൻ, അഹങ്കാരം, ബലം, ശൗര്യം, അതേപോലെ തന്നെ അതെല്ലാം ഉണ്ട്. ശൗര്യമുണ്ടാവും, ബലമുണ്ടാകും, സഹോദരങ്ങളോട് കൂടിയവൻ എന്നാണ്. കാരണം ശുഭഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ അതുകൊണ്ട് സഹോദരദോഷങ്ങളൊക്കെ ഒന്നും വലിയായിട്ട് ഉണ്ടാവില്ല. അവർ നല്ല ഐക്യത്തോടു കൂടി ഉണ്ടായിരിക്കും. അത് നല്ല ശൗര്യമുള്ള ആളായിരിക്കും, അത് നല്ല ബലം, ശരീരത്തിന് നല്ല ബലമുള്ളതായിരിക്കും. അപ്പോൾ ഇത്യാദി കാര്യങ്ങളാണ് ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. അടുത്തത് നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, ചന്ദ്രൻ ഇത് നാലാം രാശിയാണ്, നാലാമത്തെ രാശിയാണ് ചന്ദ്രൻ. നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? സുഖിയും ദാനശീലൻ എന്നാ പറയണത്. നാല് കൊണ്ടാണ് നാല് കൊണ്ട് എന്ന് പറയണത് കുടുംബം, മാതാവ്, വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ നാല് കൊണ്ട് പറയുന്നുണ്ട്. അതാണ് പറയുന്നത് സുഖിയാവും എന്നാണ് പറയുന്നത്. അതായത് നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സുഖി, എല്ലാത്തിനും സുഖി, അതായത് എന്ത് കാര്യത്തിനും നല്ല സന്തോഷവാനായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ നല്ല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ നല്ലൊരു ആ വ്യക്തിത്വമായിരിക്കും അയാൾ എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുന്നില്ല, ഇത് പൊതുവായ രീതിയിൽ മാത്രം. അപ്പോൾ എല്ലാവർക്കും സഹായങ്ങൾ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരിക്കും നാല് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണേ. അതേപോലെ തന്നെ വാഹനം, അതാണ് വീട്, വാഹനം, വാഹനം ഉണ്ടായിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വാഹനത്തിന്റെ കാരകൻ ഒരാളുണ്ട്, ശുക്രനാണ്ട് നാലാം ഭാവം. ഇവിടെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ വാഹനം ചിന്തിക്കുമ്പോൾ കാരകൻ ശുക്രൻ, പിതാ മാതാവിനെ ചിന്തിക്കുമ്പോൾ കാരകൻ ചന്ദ്രൻ. അങ്ങനെ വ്യത്യസ്ത ഗ്രഹ കാരകത്വങ്ങൾക്ക് ഓരോ ഭാവത്തിനും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ വാഹനത്തിന്റെ കാരകൻ ശുക്രന്റെ സ്ഥിതി നോക്കണം, ആ ശുക്രൻ ബന്ധപ്പെട്ട് നോക്കണം, മറ്റ് ഗ്രഹങ്ങളുടെ യോഗം നോക്കണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ യശസ്സും ഉണ്ടായിരിക്കും. എല്ലാ കാര്യത്തിനും യശസ് നല്ലപോലെ ഉണ്ടായിരിക്കും. അതിൽ വാ സ്വന്തമായിട്ട് വാഹനം, വീട്, മാതാവുമായിട്ടുള്ള ഒരു ബന്ധം, കാരണം മാതാവിനെ ചിന്തിക്കുന്ന നാല് കൊണ്ടാണ് ആ മാതാവിനോട് സ്നേഹം കൂടുതൽ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, അഞ്ച് എന്ന് പറയണത് ബുദ്ധിയുടെ ഒരു കാരകത്വോ ബുദ്ധീൻ്റെ ഒരു ബന്ധമുണ്ട് അഞ്ച് കൊണ്ട്. സന്താനം ചിന്തിക്കുന്നത് അഞ്ച് കൊണ്ടാണ്. അപ്പം ഈ ഒട്ടനവധി അഞ്ച് കൊണ്ട് ഒട്ട സന്താനം, ബുദ്ധി കാര്യങ്ങളൊക്കെ ചിന്തിക്കണതൊക്കെ ഈ അഞ്ച് കൊണ്ടാണ് ചിന്തിക്കണത്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ നല്ല പുത്രന്മാരുണ്ടാവും എന്ന് പറയണത്. നല്ല പുത്രന്മാരുണ്ടാകും. അതേപോലെ തന്നെ നല്ല ബുദ്ധി സാമർഥ്യം, കാരണം ബുദ്ധിയുടെ കാരകൻ ഇവിടെ ബുദ്ധിയെ ചിന്തിക്കുമ്പോൾ, സന്താനം ചിന്തിക്കുമ്പോൾ അഞ്ച് കൊണ്ട് ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാരകൻ വ്യാഴത്തിനെ എടുക്കണം. സന്താനം നോക്കുമ്പോൾ സന്താനം നോക്കുമ്പോൾ അതിൻ്റെ കാരകത്വം വഹിക്കുന്നത് വ്യാഴമാണ്. ബുദ്ധിയെ ചിന്തിക്കണത് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ കാരകൻ ബുധനാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു കാര്യങ്ങൾ ഒരു വിശകലനം ചെയ്യുന്ന അഞ്ചു കൊണ്ടിലേക്ക് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കിയിട്ടാണ് ഒരു grahanila വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് നല്ല ബുദ്ധി ഉണ്ടാകുന്നുണ്ട്. ചന്ദ്രനാണ്, ശുഭഗ്രഹമാണ്. അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിയും ബുദ്ധി സാമർഥ്യമുള്ളവനും പുത്രന്മാർ ഉണ്ടായിരിക്കും, നല്ല പുത്രന്മാർ ഉണ്ടായിരിക്കും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ മെല്ലെ നടക്കുന്നവൻ നല്ല മന്ത്രിയാകുമെന്ന് പറയുന്നത്, അതായത് നമ്മുടെ സർക്കാരിൻ്റെ മേഖലയിലൊക്കെ നമ്മൾ പറയില്ല മന്ത്രിസ്ഥാനം വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ അതിൻ്റെ അടുത്ത് വരെ എത്താനുള്ളൊരു നല്ല ഒരു സീറ്റ്, അതിൻ്റെ അടുത്ത് വരെ നമുക്ക് എത്താനുള്ള ഒരു പ്രൗഢി ഉണ്ടാകുന്നുണ്ട്. കാരണം ബുദ്ധീൻ്റെ ബുദ്ധീൻ്റെ കാരകൻ അഞ്ചാം ഭാവം ബുദ്ധിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ചന്ദ്രൻ അവിടെ നിൽക്കുമ്പോൾ, അതായത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നല്ല പുത്രന്മാര്, ബുദ്ധി സാമർഥ്യം, മെല്ലെ നടക്കുന്നവൻ മന്ത്രിയാകുമെന്നാണ് പറയണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അഞ്ച് കൊണ്ട് ഈ പറയ അഞ്ച് കൊണ്ട് അഞ്ചിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവായി പറയണത്. അടുത്തത് ആറാം ഭാവത്തിൽ ആറാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് അല്പ ആയുസ് ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആയുസ് ഒരു കാരണവശാലും ഒരു ജ്യോതിഷികൾക്ക് പോലും പറയാൻ പറ്റില്ല. ആയുസ് എന്ന് പറഞ്ഞത് ഒരാ അതായത് പണ്ടൊക്കെ പറയാൻ പറ്റുന്നു, ഇപ്പോൾ തൊണ്ണൂറ് വയസ്സ് എൺപത് വയസ്സുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുമ്പോൾ മുപ്പതും ഇരുപതും വയസ്സിൻ്റെ ഇടയ്ക്കുള്ള പിള്ളേരുകളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴത്തുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് അല്പായുസ് എന്ന് പറയണത് അത് കൂടുതലായിട്ട് നമുക്ക് എടുക്കും. എന്നിരുന്ന് കഴിഞ്ഞാലും ആചാര്യം പറഞ്ഞിരിക്കുന്നത് അല്പായുസ്, ബുദ്ധിയില്ലാത്തവൻ, ഉദര രോഗി, നിന്ദിത നിന്ദിതൻ, അതായത് അല്പായുസ് ഉള്ള ആളായി അല്പായുസ് കുറച്ച് കുറവാവാൻ സാധ്യതയുണ്ട്, ആയുസിന് കുറച്ച് ബുദ്ധിമുട്ട് വരാൻ കാരണം വെച്ചാൽ അവിടെ അഞ്ച് കൊണ്ട് ആയുസിന് ചിന്തിക്കുന്നത് നമ്മുടെ ഒട്ടനവധി കാര്യം ലഗ്നം, ലഗ്നാധിപൻ, അങ്ങനെ അതിലേക്ക് ദൃഷ്ടി യോഗം, അങ്ങനെ ശനീൻ്റെ ഇതൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് പൊതുവായിട്ട് പറയുമ്പോൾ അല്പായുസുള്ള ആ വ്യക്തിയാവാം. അതേപോലെ തന്നെ ബുദ്ധി കുറവ്, ബുദ്ധിയുടെ പക്ഷേ അവിടെ ബുദ്ധി കുറവ് എന്ന് പറയുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ചിൻ്റെ കാരകൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന യോഗം ചെയ്യണം അങ്ങനെ പറയുന്നത്. ഇത് പൊതുവായ രീതിയിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ബുദ്ധിയില്ലാത്തവൻ, അതേപോലെ തന്നെ ഉദരരോഗി എന്ന് പറഞ്ഞ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. കാരണം ആറാം ഭാവം എന്ന് പറഞ്ഞൊരു മോശമായ രോഗം, രോഗം, കള്ളന്മാര്, ശത്രുത, ഇതൊക്കെ ചിന്തിക്കുന്ന ആറ് കൊണ്ടാണ്. അപ്പോൾ രോഗം ആറിൽ ചിന്തിച്ചാൽ ചിലപ്പോൾ രോഗം അടി വയറ് സംബന്ധമായിട്ടുള്ള ഉദരരോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ നിന്ദിതൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആറ് കൊണ്ട് ആചാര്യൻ പറയുന്നത്. അപ്പോൾ ആറാം ഇതുവരെ ലഗ്നം മുതൽ ആറ് വരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് പറയുന്നത് ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ അപ്പം ഇടവം രാശി ലഗ്നമായിട്ട് വരിക. ഏഴാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിയാണ്. ലഗ്നം ഞാൻ നേരത്തെ പറഞ്ഞു, ലഗ്നം എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓരോ ഭാവത്തിൽ ലഗ്നഭാവത്തിലേക്ക് ഓരോ ഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിൽ ഓരോ grahanila എടുക്കുമ്പോൾ നിങ്ങളുടെ ജാതകം നോക്കുക, ചന്ദ്രനെ നിങ്ങളുടെ ലഗ്നഭാവത്തിൽ എത്രാമത്തെ ഭാവത്തിലാണ് നിൽക്കണേ നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതുകൊണ്ട് ഭയപ്പെടരുത്. കാരണം ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കാര്യം തീരുമാനിക്കണേ. ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഗുണ, അതായത് നല്ല ഭർത്താവ്, ഗുണ സ്ത്രീ ഭർത്തി, അത് നല്ല രീതിയിലുള്ള വിവാഹ ജീവിതമായിരിക്കും. പക്ഷേ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ വേറെ ദോഷമൊന്നും പറയില്ല, എന്താ പറയുക, അത്യന്തം സൗഭാഗ്യവാനായിരിക്കും. പക്ഷെ വിവാഹത്തിൽ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ഒരു ഗർവ് ഉണ്ടാവും എന്നാണ് പറയണത്. ഒരു വിനയക്കുറവ്, ഒരു ചേർച്ചക്കുറവൊക്കെ ഉണ്ടാവും. വിനയ ചേർച്ചക്കുറവ് എന്ന് വെച്ചാൽ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒരു ചെറിയൊരു രണ്ടുപേരുടെയും വിവാഹ സമയത്ത് രണ്ടുപേരുടെ ഏഴിലൊക്കെ ചന്ദ്രൻ ഉണ്ടെങ്കിൽ ഒരു ഗർവ്, ഒരു വിനയം കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഗുണപ്രസ് ഗുണമുള്ള അല്ല എന്താ പറയുക, നല്ലൊരു ഭാര്യയായിരിക്കും, അത്യന്തം സൗഭാഗ്യ ആൾ ആളായിരിക്കാം എന്നാണ് പറയണത്. അപ്പം ഗുണ നല്ലൊരു ഭർത്താവായിരിക്കാം അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം. കാരണം പുരുഷന് ബാധിക്കണത് സ്ത്രീക്കും അതുപോലെ ബാധിച്ചിരിക്കണല്ലോ. പിന്നെ ഒരു ചേർച്ചക്കുറവ് അല്ലെങ്കിൽ ഒരു ഗർവം ഉണ്ടാകും. അതേപോലെ തന്നെ അത്യന്തം സൗഭാഗ്യമുള്ള ആളായിരിക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എട്ടാം ഭാവത്തിൽ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്നത് രോഗി അൽപായുസ് ആയിരിക്കണം എന്ന് പറയുന്നത്. രോഗി അതായത് എട്ട് കൊണ്ടാണ് ആറ് എട്ട് പന്ത് ആറ് എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ദുസ്ഥാനമാണ്. അപ്പോൾ ആറാം ഭാവത്തിൽ നമുക്ക് മോശം രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ വലിയ കുഴപ്പമില്ല, വലിയ ദോഷമായിട്ടും പറയുക കെറിവുണ്ടെങ്കിലും നല്ല അത്യന്തം സൗഭാഗ്യവതി ആയിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എട്ട് നമ്മളൊരു ദുസ്ഥാനമാണ്. എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ രോഗി അൽപായുസ് എന്ന് മരണം, ദുഃഖം, വേർപാടൊക്കെ എട്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പം ഈ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ രോഗി അൽപായുസ് എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്നുണ്ട് എട്ടിൽ നിന്ന് ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കണമെന്നില്ല. അവിടെ ശനിബന്ധമോ അല്ലെങ്കിൽ അഞ്ചാം എട്ടാം ഭാവാധിപൻ ഒരാളുണ്ട്, അതിൻ്റെ കാരകനുണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു തീരുമാനം. ഇത് പൊതുവായി ആചാര്യൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ മാത്രം എടുക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ ജാതക ജാതകം എടുത്തിട്ട് ഇതൊന്ന് വെച്ച് നോക്കിയിട്ട് ലാസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ മോശമായ രീതിയിൽ ആരും പ്രതികരിക്കേണ്ട എന്നുകൂടി ഞാൻ പ്രത്യേകിച്ച് പറയണു. അതേപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ അതായത് ഐശ്വര്യമാണ് പറയണത്. സർവ്വ ഐശ്വര്യം ഉണ്ടാകും ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുക. അതായത് ഇടവ ലഗ്നക്കാരാണെങ്കിൽ അല്ലെങ്കിൽ കുംഭലഗ്നക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലഗ്നക്കാരൻ രാശിചക്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിക്കോളും. പക്ഷേ ഇവിടെ ഇത് ഉദാഹരണ ചാർട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഏത് ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലും അത് ലഗ്നത്തിൻ്റെ ഭാവത്തിൽ നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക. അപ്പം ഒമ്പതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സർവ ഐശ്വര്യ ധർമ്മവും അത് പുത്രന്മാർ ഉള്ളവൻ എന്നാണ് പറയുന്നത്. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുക എന്നാണ് പറയുന്നത്. അത് സ്വധർമ്മം, അതായത് ഒമ്പത് കൊണ്ടാണ് നമ്മുടെ പിതാവിന് ചിന്തിക്കുന്നത്, ഒമ്പത് കൊണ്ടാണ് ആ പിതാവിന് ഒമ്പത് കൊണ്ട് ഭാഗ്യം, ദയ, പുണ്യം ഒക്കെ ചിന്തിക്കുന്നത് ഒമ്പത് കൊണ്ടാണ്. ഒമ്പത് ശുഭനായ ചന്ദ്രൻ, അത് ഉപജയ രാശിയാണ് ഈ ഒമ്പത് എന്ന് പറയുന്നത്. അപ്പൊ ആറിൽ നിന്ന് കഴിഞ്ഞാൽ ആറും ഉപജയരാശിയാണ്, മൂന്നും ഉപജയരാശിയാണ്. അപ്പൊ ഇവിടെയൊക്കെ ആറിലൊക്കെ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ദോഷം പറയും, ഗുണദോഷമാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ദോഷത്തിലേക്ക് നമുക്ക് പറയാൻ പറ്റില്ല ആറിൽ നിന്ന്. പക്ഷെ ചെറിയ ചെറിയ കാരകത്വങ്ങൾക്ക് വിലക്കുറവ് വരാം. അപ്പം ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാൽ ഐശ്വര്യം, ധർമ്മവും പുത്രന്മാർ ഉള്ളവൻ, അതായത് സ്വന്തം ധർമ്മം, കീർത്തി, പ്രശസ്തി, സ്വന്തമായിട്ട് എന്താ എന്താ പറയുക, പ്രാ ഉപാസനകൾ, പ്രാർത്ഥനകൾ ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ആ വ്യക്തിത്വമായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു ആരുടെ ശത്രുവല്ല ചന്ദ്രൻ, ആർക്കും ശത്രുതയില്ലാത്തൊരു ഗ്രഹമാണ്. അപ്പൊ എല്ലാം കൊണ്ട് ശുഭമാണ് പറയുന്നത്. ഒരു ത്ര ഒരു സ്ത്രീ ഗ്രഹമാണ്, ഒരു ത്രൈണത ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് പത്താം ഭാവത്തിൽ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് ആരംഭിച്ച കാര്യങ്ങൾ, അതായത് ഈ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക അത്യന്തം പവർഫുൾ. പത്താം ഭാവം കർമ്മഭാവമാണ്. ആ കർമ്മഭാവത്തിൽ എന്ത് തുടങ്ങി വെച്ച് കഴിഞ്ഞാലും അത് പൂർണ്ണാവസ്ഥയിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ചന്ദ്രന് ചെറിയൊരു മന്ദഗതി ഉണ്ടെന്ന് പൊതുവെ പറയണത്. പക്ഷേ പത്താം ഭാവത്തിലേക്ക് നിൽക്കുകയാണെങ്കിൽ എന്ത് കാര്യം സാധിച്ചാൽ അത് എന്താ പറയുക പൂർണ്ണ ഉത്തരവാദിത്തോടു കൂടി അത് വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിരിക്കും അയാൾക്ക് എന്നാണ് പറയണത്. അതേപോലെ തന്നെ ബന്ധുക്കൾക്ക്, അതായത് ബന്ധുക്കളോട് ഇഷ്ടമുള്ളവൻ, അത് നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത് ബന്ധുക്കൾ, കുടുംബം. പക്ഷെ പത്തിൽ നിന്ന് കഴിഞ്ഞാലും ബന്ധുക്കളോട് സ്നേഹം ഇഷ്ടമുള്ളവൻ, ബന്ധുക്കളെ സഹായിക്കുന്നവൻ, കർമ്മ മേഖല അത്യന്തം ഒരു പവർഫുള്ളായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവർ. കാരണം കർമ്മ രണ്ടാം ചന്ദ്രനൊക്കെ പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ടീച്ചിങ് പറയുന്നുണ്ട്, പാണ്ഡിത്യം പറയുന്നുണ്ട്, പ്രൊഫസർ മേഖല പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിൽ പത്തിലൊക്കെ ചന്ദ്രൻ നിൽക്കുമ്പോൾ പറയാം. കാരണം വെച്ചാൽ കർമ്മഭാവത്തിൽ രണ്ടാം ഭാവമൊക്കെ ബന്ധപ്പെടുമ്പോൾ ഒക്കെ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കർമ്മഭാവത്തിലൊക്കെ നിൽക്കുമ്പോൾ ആരംഭിച്ച കാര്യങ്ങൾ സാധിക്കുന്നവൻ, ബന്ധുക്കൾക്ക് ഇഷ്ടമുള്ളവൻ എന്നാണ് പറയണത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പത്തിൽ വരെ പത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവായിട്ട് ആചാര്യം പറയുന്നത്. അതിന് അതിന് ഇനി പറയണത് പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, വിദ്വാൻ. അതാണ് പറയുന്നത് വിദ്വാൻ, അറിവിൽ കൂടുതൽ പണ്ഡിതൻ. കാരണം ഈ രാ നമ്മുടെ രാജകൊട്ട നമ്മുടെ grahanila യിൽ ഈ ഗ്രഹ നമ്മുടെ ഏഴ് ഗ്രഹങ്ങൾ ഒരു രാജകൊട്ടാരായിട്ട്, അതായത് grahanila എന്ന് പറയുന്ന ആ ഗ്രഹങ്ങൾ രാജകൊട്ടാരായിട്ട്, രാജ ഒരു കുടുംബമായിട്ട്, രാജകുടുംബമായിട്ട് കാണുന്നെങ്കിൽ അതിൽ രാജ്ഞിയാണ് ഈ പറയണ ചന്ദ്രൻ. രവി രാജാവാണ്, ബുധൻ രാജകുമാരനാണ്, സേനാനായക കുജനാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വിദ്വാൻ, അത് വേറെ ഒന്നും പറയാനില്ല. കാരണം അതേപോലെ പ്രൗഢി, നമ്മൾ പറയുന്നത് വിദ്വാൻ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു വിഷയം പഠിച്ച് അതിൽ പാണ്ഡിത്യം നേടുന്ന ഒരാളാണ്. കാരണം ഗുരുവിനും അതിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കരിയറൊക്കെ അടിത്തറയിട്ടിട്ട് നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ട് കർമ്മ മേഖലയൊക്കെ, കാരണം വരവിൻ്റെ സ്ഥാനമാണ് പതിനൊന്ന്. അപ്പോൾ അതാണ് പറയുന്നത് വിദ്വാൻ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞു, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ദീർഘായുസിൻ്റെ കാര്യം ഒരു കാരണവശാലും നിരൂപിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ബുക്കിൽ എഴുതി വെച്ചത് കൊണ്ടായില്ലല്ലോ. നമ്മുടെ ജീവിത യാത്രാനുഭവത്തിൽ ഇതൊക്കെ വരുന്നുണ്ടോ? നമ്മൾ ഏത് ഗ്രന്ഥം എടുത്താലും വെറുതെ ആ അവിടെ ഗ്രഹം നിൽക്കുന്നുണ്ട്, ഈ മായാപ്പടുവായ ജ്യോതിഷം എടുത്ത് പോയിട്ട് അവിടെ അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞല്ല. ഒരു ബുക്കിലുള്ളത് അതേപടി പഠിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ ജീവിത യാത്രാനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് അനുഭവത്തിൽ വരാൻ പറ്റൂ, പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം വിദ്വാൻ, ദീർഘായുസ്, ധനമുള്ളവൻ, അതായത് വരവിൻ്റെ സ്ഥാനമാണ് പതിനൊന്ന്. വേറെ എല്ലാ ഗ്രഹങ്ങൾക്കും പതിനൊന്നാം ഭാവം അത്യന്തം പവർഫുള്ളാണ് എന്ന് പറയുന്നത്. അപ്പോൾ ദീർഘായുസ്, ധനം, പുത്രന്മാരുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, വിദ്വാൻ, ദീർഘായുസ്, ധനസമ്പത്തോടു കൂടിയവൻ, നല്ല വിദ്യാഭ്യാസമുള്ളവൻ, കരിയർ സ്വന്തമായിട്ട് കരിയറൊക്കെ ഒരു സ്വപ്രയത്നം കൊണ്ട് മുന്നോട്ട് നിൽക്കുന്നവൻ, ദുഃഖം കുറവ്, ദുഃഖം കുറയുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാകാം, ബന്ധുക്കളേക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നുള്ളതായിരിക്കാം, അതേപോലത്തെ സമ്പാദിക്കാനുള്ള കഴിവ് സ്വപ്രയത്നത്തോടു കൂടി മുന്നോട്ട് പോകുന്ന വ്യക്തിത്വമായിരിക്കും ഈ പതിനൊന്നിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്നത്. അടുത്തത് പറയുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് വേറൊന്നും പറയണില്ല, ദുഃഖം, ദേഷ്യം, എടുത്തുചാട്ടം, തന്നെ പരദൂഷണം, ഏക്ഷണി, പിന്നെ വിനയം, നിന്ദിത കർമ്മങ്ങൾ, ഇത്രയും പറയുന്നുണ്ട്. അതായത് എല്ലാ ഗ്രഹങ്ങൾക്കും പന്ത്രണ്ട് മോശമാണ് പറയുന്നത്. പക്ഷേ grahanila വിശകലനം ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പന്ത്രണ്ടിലൊക്കെ വ്യാഴമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിഗൂഢ ശാസ്ത്രങ്ങളിൽ അറിവുള്ളവൻ, അത് അതേപോലെ മറ്റ് ഒട്ട ഒരുപാട് കാ ഇവിടെ ചന്ദ്രൻ പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ ശുഭഗ്രഹമാണ്. പക്ഷേ പന്ത്രണ്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളും വ്യയമാണ്. ആറ് എട്ട് പന്ത്രണ്ട് ദുഃഖം വേർപാട് ഒക്കെ ചിന്തിക്കുന്നത് പന്ത്രണ്ട് ആറ് എട്ട് പന്ത്രണ്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ദുഃഖം ആല നമ്മുടെ ഈ ഒരു അംഗവൈകല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വൈകല്യം ഉണ്ടാവാം, ശബ്ദത്തിനാകാം, കണ്ണിനാവാം, കാലിനാവാം. അങ്ങനെ എല്ലാവർക്കും വരണമെന്നില്ല. അങ്ങനെ എല്ലാവർക്കും പന്ത്രണ്ട് ചന്ദ്രൻ നിന്ന ആൾക്കാർക്കൊക്കെ ഈ പറയണ വൈകല്യങ്ങളുണ്ട്. അങ്ങനെയല്ല, ഇത് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആചാര്യം പറയുന്നത്. അവിടെ പന്ത്രണ്ടിലേക്ക് ശനിയുടെ ദൃഷ്ടിയോ അല്ലെങ്കിൽ കുജന്റെ ദൃഷ്ടിയോ മറ്റ് പാവന്മാരുടെ യോഗം, ദൃഷ്ടി, ബന്ധം, ഇതെല്ലാം ലഗ്നാധിപന്റെ പൊസിഷൻ, ലഗ്നത്തിന് ബലമുണ്ടോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടെ ദുഃഖം, അമിതമായ ദേഷ്യമുള്ള ആളായിരിക്കും പന്ത്രണ്ട് ദിവസം. പരദൂഷണം, നമ്മളെ ഇവിടെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് നമ്മളെ കുറ്റം പറയും. എന്നിട്ട് ഇവിടുത്തെ ഭക്ഷണം അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് അവിടുത്തെ കുറ്റം ഇവിടെ വന്ന് പറയും. അതാണ് പരതി ഒരു ഒരു ഏക്ഷണി സ്വഭാവം ഉണ്ടാക്കാന്ന് പറയുന്നത്. അതേപോലെ തന്നെ പരദൂഷണം പറയുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം എന്നാണ്. അതേപോലെ തന്നെ നിന്ദിതൻ, അതായത് നിന്ദിത ഭക്ഷണം, ഇഷ്ടമല്ലാത്ത ഭക്ഷണം, വൃത്തിയില്ലാത്തവൻ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് കാര്യത്തിലും മടി, അലസത ഒക്കെ ഈ പറയുന്ന പന്ത്രണ്ടിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലഗ്നം ഒന്ന് മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ചെറിയ രീതിയിൽ വളച്ച് കെട്ടില്ലാണ്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു പോണത്. അതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, വേണ്ടപ്പെട്ടത് മാത്രം ഞാൻ ഇതിൽ അനാവശ്യമില്ലാത്ത അനാവശ്യ രീതിയിലുള്ള നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക, കൂട്ടി കുഴപ്പിക്കാണ്ടിരിക്കുക. അപ്പം ഇത്രയുമാണ് പന്ത്രണ്ട് ലഗ്നഭാവ ലഗ്നം ഒന്ന് മുതൽ പന്ത്രണ്ട് രാശി രാശികളിലായി, അതായത് പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിലായിട്ട് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവായിട്ട് പറയണത്. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.